ഈ നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്ത അതിൻ്റെ ടാഗ് ലൈനാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത് അതിൻ്റെ വസ്തുതയാണ് മനസ്സിലായില്ലേ നിങ്ങൾ ഈ പറ ഈ പറഞ്ഞത് നിങ്ങളുടെ നിങ്ങൾക്ക് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ അതെ ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നു അത് നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്താണ് ഞാൻ പറയുന്നില്ല സി ചില നേതാക്കന്മാർ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഞാൻ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി അവർ നിങ്ങൾക്ക് നടത്തി തന്ന ഇൻറ്റർപ്രിട്ടേഷനാണ് അവർ അവർ ഉണ്ടാക്കിയ അവർ കുക്ക് ചെയ്തെടുത്ത ഒരു കഥയാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി നൃത്തം ചെയ്യുന്ന ഒരു ഒരു റേഡിയോ അത് ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് അതൊരു വിനോദാഭാസമാണ് നിങ്ങളത് ബ്രേക്ക് ചെയ്തെന്നുള്ളതാണ് വേറൊരു തമാശ നൃത്തം ചെയ് ഒരാൾ നൃത്തം ചെയ്യുന്നു ഒരാൾ നൃത്തം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മദ്യപിച്ചാണ് നൃത്തം ചെയ്യുന്നതെന്നുള്ളത് ആ വീഡിയോ നിങ്ങൾ ബ്രത്തൽ ലേസർ വെച്ച് പരിശോധിച്ചിട്ടാണ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ബ്രത്തൻ ലേസർ ഉണ്ടോ ഒരാൾ മദ്യപിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹ ലഹരി ഉപയോഗിച്ചോ എന്നുള്ള വീഡിയോ ലൈതെങ്കിലും പരിശോധിക്കാൻ കഴിയും എൻ്റെ കയ്യിലൊരു മദ്യകുപ്പിയോ എന്തെങ്കിലും ഒരു അങ്ങനൊരു പശ്ചാത്തലത്തിലോ ആണ് എന്നുള്ളത് നിങ്ങൾ ആർക്കാണ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ അന്ന് സി പി എമ്മിന് എന്നെ വ്യക്തിഹത്യ നടത്തണമെങ്കിൽ അന്ന് സംഘടനാ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ഒരു കഥ വേണമായിരുന്നു അതിന് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എൻ്റെ കൂട്ടുകാർക്കൊപ്പം ഞാൻ എൻ്റെ സന്തോഷങ്ങൾക്ക് നൃത്തം ചെയ്യുന്നത് അത് മദ്യപിച്ചാണെന്ന് ചെയ്തു അതിന് നിങ്ങൾ പലരും കൂട്ടുനിന്നിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ നിങ്ങൾ ഇപ്പോൾ ഉള്ള ആൾക്കാരെന്നല്ല ഞാൻ പറഞ്ഞു ആ സമയത്തുള്ള ആൾക്കാർ അതിൻ്റെ യാഥാർത്ഥ്യം അതാണ് അതൊരു ഇന്റർപ്രിട്ടേഷൻ ആയിരുന്നു അതൊരു നിർവചനമായിരുന്നു സി പി എമ്മിന്റെ നിർവചനമായിരുന്നു സി പി എം നേതാക്കന്മാരുടെ നിർവചനമായിരുന്നു ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇപ്പം സി പി എമ്മിന്റെ ലോക്കൽ കമ്മ്യൂണിറ്റി മെമ്പറായി പ്രവർത്തിച്ചിരുന്നു ബ്രാഞ്ച് സെക്രട്ടറി ആയി പ്രവർത്തിച്ചിരുന്നു നിലവിലതെ കുടപ്പനൊക്കെ ഒന്നാണ് എൻ്റെ സ്വദേശം അതെ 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 ആ ഇന്ന് രാവിലെ തോന്നിയത് ഇഷ്ടമല്ല നമ്മൾ ഞാൻ പ്രവർത്തിച്ചിരുന്നത് സി പി എം ആയിരുന്നെന്നാണ് പറഞ്ഞത് എൻ്റെ മനസ്സ് സി പി എമ്മിലാണെന്നല്ല ഞാൻ പറഞ്ഞത് ഇഷ്ടം മനസ്സിൽ നിന്നാണ് ഉണ്ടാവുന്നത് അല്ലേ മനസ്സിൽ നിന്നുണ്ടായ ഇഷ്ടം കുറച്ച് നാളുകളായി ബി ജെ പിയോട് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത് എൻ്റെ ചുമതല വഹിച്ചിരുന്നത് വി സി പി എമ്മിലായിരുന്നു രാവിലെ വരെ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത് അതെ അത് സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഞാൻ സി പി എമ്മിന് വേണ്ടി കഴിഞ്ഞ ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് പ്രവർത്തിക്കുന്നില്ല ചുമതലകൾ വഹിക്കുന്നുണ്ട് ഓക്കെ കഴിഞ്ഞ സമ്മേളനം സി പി എമ്മിൻ്റെ ഈ കഴിഞ്ഞ മധുര സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങളാണ് എന്നെ ഈ ചുമതലകളെല്ലാം തിരഞ്ഞെടുത്തിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള എൻ്റെ ചിന്തകൾ എൻ്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എൻ്റെ രാഷ്ട്രീയ ഇഷ്ടം ഭാരതീയ ജനത പാർട്ടി ഭാരതീയ ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായപ്പോൾ സ്വാഭാവികമായും ഞാൻ ആ താല്പര്യങ്ങൾ കൂടുതൽ എങ്ങനെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് നമ്മൾ കാര്യം പഠിക്കാതെ ചെയ്യില്ലല്ലോ ഞാൻ വിദ്യാർത്ഥിയും കൂടെയാണ് ഒരു നിയമ നിയമവിദ്യാർത്ഥിയാണ് ഞാനൊരു കാര്യം പഠിക്കാതെ ചെയ്യില്ല എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾക്കോ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുമോ എന്നുള്ളതുകൊണ്ടല്ല നമുക്ക് ഈ രാജ്യത്തിൻ്റെ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ സകലമായ മനുഷ്യരുടെയും ഇന്നിൻ്റെ പ്രതീക്ഷ ബി ജെ പി ആണ് നാളെയും അതങ്ങനെ തന്നെയാണ് ബി ജെ പിയെ അട്ടിമറിക്കാനോ അത് അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷശാസ്ത്രം കൊണ്ടുവരാനോ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാനോ ഒന്നും ഇന്ന് ഈ രാജ്യത്തുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റങ്ങളും കഴിയില്ല കാരണം ഏറ്റവും വലിയ രാഷ്ട്രീയ ജനാധിപത്യ മുന്നേറ്റമാണ് ബി ജെ പി അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എന്നെ ഞാൻ എന്നോട് കാണിക്കുന്ന ശരിയാണ് ഈ കാലഘട്ടത്തോട് കാണിക്കുന്ന ശരിയാണ് ആ ശരി തിരഞ്ഞെടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നത് മാത്രമേ ഉള്ളൂ താങ്ക് യു താങ്ക് യു മച്ച് Subscribe to One India and never miss an update.